വീട്ടിൽ വളരെ ബുദ്ധിമുട്ടുള്ള സമയം, അച്ഛൻ മരിച്ച സമയത്ത്, അച്ഛൻ 12 വയസ്സ്, എൻ്റെ 12-ാമത്തെ വയസ്സിൽ അച്ഛനില്ല, അച്ഛൻ പോയി. ആ സമയത്ത് വളരെ വിഷമമുള്ള സംഭവം. വീട്ടിൽ വലിയ അൽസേഷൻ ഡോഗ്സ്, അച്ഛൻ പോകുമ്പോഴും നിറച്ച് ചെടികളും ഒക്കെ ഉള്ളത്, 2 നില വീടാണ്. പക്ഷേ കഞ്ഞി കുടിക്കാൻ വകയില്ല, പൈസയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അന്ന്. നമസ്കാരം, ഞാൻ രമേശ്‌നാരായൺ. എൻ്റെ ഇന്നലകൾ, പാസ്റ്റ്, ഭൂതം, ഈ പാസ്റ്റാണല്ലോ നമ്മളെ ഓരോരോ ആൾക്കാരെയും പ്രസൻ്റാക്കിയിട്ടുള്ളത്. അതൊരു ആലോചിച്ച് നോക്കുമ്പോൾ ഭൂതമാണ് നമ്മളുടെ ഭാവി എന്ന് പറയാം. ശരിക്കും നമ്മൾ ബാക്കിലോട്ട് ആലോചിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ ഒരുപാട് ആലോചിക്കാനും ചിന്തിക്കാനും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പഴയ കാലങ്ങൾ മാത്രമാണ് നമുക്ക് ഓർമ്മിക്കാനുള്ളത്, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം നിമിത്തപരമാണ്. ആലോചിക്കുമ്പോൾ നിമിത്തം എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കാതെ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ സീറോയിൽ നിന്നാണ് മിക്കവാറും എല്ലാവരും ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ്, ഞാൻ മാത്രമല്ല, എല്ലാവരും സീറോ ആണ്. നമ്മൾ സീറോ എന്ന് പറയുമ്പോഴേ ഒരു സ്റ്റേജിൽ പാടാനിരിക്കുമ്പോൾ സീറോ ആയിട്ടാണ് ഇരിക്കുന്നത്, മനസ്സ് ശൂന്യമാണ്. ഈ ശൂന്യമായ അവസ്ഥയിൽ നിന്നാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ തന്നെ എൻ്റെ ജീവിതം ആലോചിക്കുമ്പോൾ, തുടക്കം ആലോചിക്കുമ്പോൾ എനിക്ക് ആലോചിക്കേണ്ടത് സംഗീതം മാത്രമാണ്. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ശരിക്ക്. അമ്മയും അച്ഛനും പാടുന്നത്, പിന്നെ അത് കൂടുതലായിട്ട് ചെയ്യുന്നത് അച്ഛൻ രണ്ട് കൈകൊണ്ടും ഹാർമോണിയം വായിച്ച് പാടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. സതിർ വീട്ടിൽ നവരാത്രി കാലങ്ങളിൽ അച്ഛൻ ആലപിക്കുന്ന മ്യൂസിക് അതിപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങുന്നുണ്ട്, ആ ശബ്ദം. പിന്നെ അമ്മ ഹാർമോണിയം വായിച്ച് പാടുന്നത്, അമ്മ പഠിപ്പിക്കുന്നത്, രാവിലെ 5 മണിക്കിരുത്തി സരി ഗ മ പ ധ നി സ സാ നി ദ പ മ ഗ രി സ. മായാമാളവ ഗൗള. പിന്നീട് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മായാമാളവ ഗൗള കർണാടക സംഗീതത്തിൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിലുള്ള ഭൈരവിലേക്ക് മാറി. അതാണ് എൻ്റെ ജീവിതം. സ രെ ഗ മ പ ദ നി സ സ രെ സ നി ദ പ മ ഗ മ രെ സ. ആ കാലങ്ങളിൽ എൻ്റെ കൊച്ചുകുട്ടിക്കാലം, എനിക്ക് 6 വയസ്സ് 7 വയസ്സുള്ള സമയത്ത് അമ്മ എല്ലാവരെയും, നമ്മളെ ബ്രദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയും എല്ലാവരെയും ഇരുത്തി പാടിക്കും. ആ ഒരു പ്രാക്ടീസ് ആണ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുള്ളത്. പിന്നെ കാലങ്ങളിങ്ങനെ കടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ മുഴുവനും സംഗീതം തന്നെയായിരുന്നു. അത് സംഗീതം കൊണ്ട് ജീവിക്കണം എന്നല്ല, ഒന്നും അറിയില്ല, എന്താവണം എന്താവും, സംഗീതം പഠിച്ചുകൊണ്ട് എന്ത് ഗുണം, ഒന്നും നോക്കിയിട്ടില്ല. അപ്പം ആ ഒരു ശക്തി, മ്യൂസിക്കിൻ്റെ ഒരു ശക്തി. പിന്നെ അത് മാത്രമല്ല, എന്നും അമ്മ എന്നെ ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോകും. ഭയങ്കര ഭക്തിയാണ് അമ്മ, ദേവി ഉപാസനയാണ്, വീട്ടിലും ദേവി ഉപാസനയാണ്. തിരുവഞ്ചേരിക്കാവ് കൂത്തുപറമ്പിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ നാരായണ ഭാഗവതരാണ്, വൈദ്യരാണ്. അമ്മ നാരായണി അമ്മ. അമ്മയും അച്ഛനും ഒരേ നക്ഷത്രമാണ്, പൂയം നക്ഷത്രമാണ്. അമ്മയും പൂയം നക്ഷത്രമാണ്, അച്ഛനും പൂയം നക്ഷത്രമാണ്. അച്ഛൻ്റെ പേര് നാരായണൻ, അമ്മയുടെ പേര് നാരായണി. ഇതൊക്കെ ഒരു ഞാൻ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേ ഇതെല്ലാം ഒരു നിമിത്തമായിട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ ഘരാണയിൽ എത്തിപ്പെടുമ്പോൾ ഞാൻ അതുമായിട്ട് കണക്ട് ചെയ്യാണ്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഗുരുജി പണ്ഡിറ്റ് ജസരാജ് ഗുരുജി, പൂജ്യ ഗുരുജി ഈടെ അടുത്ത് പോകുമ്പോൾ ഗുരുജിയുടെ ചേട്ടൻ്റെ പേര് പ്രതാപ് നാരായൺ, അവിടെയും നാരായണനുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എന്തൊക്കെയോ ഒരു വളച്ച് കെട്ടുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അതിപ്പോഴും സംഭവിക്കുന്നുണ്ട്.
അതിനുശേഷം വീട്ടിൽ വളരെ ബുദ്ധിമുട്ടുള്ള സമയം, അച്ഛൻ മരിച്ച സമയത്ത്, അച്ഛൻ 12 വയസ്സ്, എൻ്റെ 12-ാമത്തെ വയസ്സിൽ അച്ഛനില്ല, അച്ഛൻ പോയി. ആ സമയത്ത് വളരെ വിഷമമുള്ള സംഭവം. വീട്ടിൽ വലിയ അൽസേഷൻ ഡോഗ്സ്, അച്ഛൻ പോകുമ്പോഴും നിറച്ച് ചെടികളും ഒക്കെ ഉള്ളത്, 2 നില വീടാണ്. പക്ഷേ കഞ്ഞി കുടിക്കാൻ വകയില്ല, പൈസയില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് അന്ന്. പക്ഷേ സംഗീതവും അപ്പോഴും സംഗീതവും ഒക്കെ ഉള്ളതുകൊണ്ട് പലവരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അന്ന് ഒരുപാട് വ്യക്തികൾ സ്നേഹത്തോടുകൂടെ വന്നിട്ട് പല രീതിയിലും ഞാനും അമ്മയും എൻ്റെ അനുജനും ചേച്ചിയുമാണ് ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ദാരിദ്ര്യം ഉണ്ട്. ആ സമയത്ത് ഒരുപാട് വ്യക്തികൾ സഹായിച്ചിട്ടുണ്ട്. ഇതൊന്നും മറക്കാൻ പറ്റില്ല. ഇതൊക്കെ എൻ്റെ ബാക്കോട്ടുള്ള ചിന്തയാണ്. പക്ഷേ സംഗീതമാണ് അവിടെ ഞങ്ങളെ രക്ഷിച്ചിട്ടുള്ളത്. സംഗീതമുള്ള വീടാണത്. അപ്പോൾ അവിടെ പോകണം. അമ്മയ്ക്ക് കുറേ ആൾക്കാർ അമ്മയ്ക്ക് മോളെ പഠിപ്പിക്കണം, മോളെ പഠിപ്പിക്കണം. എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലും പൈസ ദക്ഷിണ കൊടുക്കാം എന്ന് അവരാഗ്രഹിച്ചിട്ടാണ് അമ്മയുടെ അടുത്ത് കുട്ടികളെ കൊണ്ടുവിടുന്നത്. ഓ, അവിടെ വൈദ്യരുടെ വീട്ടിൽ വിഷമമുണ്ട്, വൈദ്യർ പോയിരിക്കുകയാണ്. അങ്ങനെ ഭയങ്കര സ്നേഹം ജനങ്ങളിൽ നിന്നും എൻ്റെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നീട് ഞാൻ വളർന്നു വരുമ്പോൾ ഞാൻ മ്യൂസിക്കിലേക്ക് വരുന്നൊരു കാര്യമാണ് പറയുന്നത് പിന്നീട്. പക്ഷേ ഈ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥയിലും ഒരു ഹാർമോണി പെട്ടിയുണ്ട് വീട്ടിൽ. അത് വെച്ചിട്ട് നമ്മൾ പലപ്പോഴും പാടും. പിന്നെ ചേച്ചിയിരിക്കും, കീർത്തനങ്ങൾ പാടും, പഠിച്ച കീർത്തനങ്ങൾ പാടും. ഞാൻ സ്കൂൾ പാടുമ്പോൾ അമ്മ പഠിപ്പിക്കും എന്നെ. അന്ന് അമ്മ പഠിപ്പിച്ചിട്ടാണ് കീർത്തനം, അമ്മ പഠിപ്പിച്ച കീർത്തനത്തിനാണ് ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കുന്നത് സ്കൂളിൽ. സ്കൂളിൽ പാട്ട് പാടും. എനിക്ക് തോന്നുന്നത് ഞാൻ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ പാട്ട് പാടുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. ടീച്ചേഴ്സ്, ഗോവിന്ദൻ മാസ്റ്ററായിരുന്നു എൻ്റെ ഹെഡ് മാസ്റ്റർ. ഗോവിന്ദൻ മാസ്റ്റർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പഠിക്കുന്ന കുട്ടിയായത് കൊണ്ടല്ല, പാട്ട് പാടുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശ്രദ്ധ മുഴുവൻ പാട്ടിലേക്കാണ്. കാര്യം പഠിച്ചുകൊണ്ട് വലിയ ഗുണമില്ല. കാര്യം എന്നെക്കാൾ ഒരുപാട് പഠിക്കുന്ന പിള്ളേരുണ്ട്. അവരെ കടത്തി വെട്ടാൻ എനിക്ക് എന്തായാലും പറ്റില്ല. പക്ഷേ കടത്തി വെട്ടാൻ പറ്റുന്നൊരു കാര്യം സംഗീതം മാത്രമേ ഉള്ളൂ. ഒരു പാട്ട് പാടിക്കഴിഞ്ഞാൽ ഈ പഠിക്കുന്ന പിള്ളേരൊക്കെ എൻ്റെ അടുത്ത് വരും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, പഠിച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, പാട്ട് പാടാം എന്തായാലും. അപ്പം അന്ന് സിനിമാ പാട്ടാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ നീലഗിരിയുടെ സഖികളെ ജ്വാല മുഖികളെ, ഇതന്ന് ജയേട്ടൻ്റെ പാട്ടാണ്. അതന്ന് ആ ജയേട്ടന് സ്റ്റേറ്റ് അവാർഡോ നാഷണൽ അവാർഡോ കിട്ടിയിട്ടുണ്ട് ഈ സോങ്ങിന്. അപ്പം അന്നത്തെ ഓർമ്മയാണ്. അന്ന് ഈ പാട്ടാണ് ഗോവിന്ദൻ മാസ്റ്റർക്ക് ഭയങ്കര ഇഷ്ടം. എല്ലാ ഫംഗ്ഷനിലും എന്നെ ഈ പാട്ട് പാടിക്കും. സുപ്രഭാതം സുപ്രഭാതം എന്ന് പറഞ്ഞിട്ട് തുടങ്ങാണ്. പിന്നെ എൻ്റെ സ്കൂൾ പഠിക്കുമ്പോൾ എൻ്റെ മ്യൂസിക് ടീച്ചർ ലക്ഷ്മി ടീച്ചർ, ഇപ്പോഴും എനിക്ക് പേര് അടക്കം മുഴുവൻ ഓർമ്മയുണ്ട് കൃത്യമായിട്ട്. വളരെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള, എനിക്ക് ഭയങ്കര സ്നേഹമാണ്, റെസ്പെക്റ്റാണ് ആ ടീച്ചറുടെ അടുത്ത്. പാട്ടൊന്നും പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ സംഗീതത്തിൻ്റെ ടീച്ചറാണ് എന്ന് കാണുമ്പോൾ ഉള്ള ഒരു ഭക്തി ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, എനിക്ക് പണ്ട് മുതൽക്കേ എല്ലാ ടീച്ചേഴ്സിനെയും, അതെനിക്കൊന്ന് ഇൻബോൺ ആണെന്ന് തോന്നുന്നു എനിക്ക്, ഗുരു എന്താന്ന്, അതായത് ടീച്ചർ തന്നെയാണ്, പക്ഷെ പിന്നീടാണ് ഞാൻ ഗുരു എന്താണെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ എവിടെ കണ്ടാലും എനിക്ക് സ്നേഹമാണ് ടീച്ചേഴ്സിൻ്റെ അടുത്ത്, ബഹുമാനമാണ്. അങ്ങനെ ഒരു മെൻറ്റാലിറ്റി എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു. അത് പിന്നീട് ഞാൻ തിരിച്ചറിയുന്നത് പിന്നീടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാസ്റ്റാണല്ലോ പ്രസൻറ്റിനെ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ടീച്ചേഴ്സിനെ, ഓരോ ടീച്ചേഴ്സിനെ കാണുമ്പോഴും ഞാൻ വഴിയിൽ വെച്ചിപ്പോൾ ഞാൻ വീടിൻ്റെ മുന്നിൽ കൂടെ നടന്നു പോകുമ്പോൾ രാധാകൃഷ്ണൻ മാസ്റ്റർ, നിങ്കിലേരി രാധാകൃഷ്ണൻ മാസ്റ്ററുണ്ട്. ആ മാഷ് എന്നെ കണക്ക് പഠിപ്പിച്ച മാഷാണ്. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹം. ഞാൻ കണക്കിൽ പൊട്ടനാ, ഭയങ്കര ഒന്നും അറിയത്തില്ല. അപ്പോൾ എങ്കിൽ പോലും എന്നോട് സ്നേഹമാണ്. അതേപോലെ കെമിസ്ട്രി പഠിപ്പിക്കുന്ന മാസ്റ്റർ മുഹമ്മദ് മാസ്റ്റർ, ഇതൊക്കെ 6ാം ക്ലാസ്സിലെ 7ാം ക്ലാസ്സിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും എനിക്ക് പേര് മുതൽ ഓർമ്മയുണ്ട്. ഈ ലക്ഷ്മി ടീച്ചറുടെ കാര്യം ഞാൻ പറയാം. ലക്ഷ്മി ടീച്ചർ ഉള്ളപ്പോൾ ലക്ഷ്മി ടീച്ചർ പറയും. അപ്പോൾ ഈ ഓൾമോസ്റ്റ് ലാസ്റ്റ് അവറിൽ, അവസാനത്തെ പീരീഡിലാണ് മ്യൂസിക് ഉണ്ടാവുക. അപ്പോൾ മ്യൂസിക് പീരീഡിലെല്ലാം നമ്മൾ വലിയൊരു പ്ലാവുള്ള ഒരു സ്ഥലമുണ്ട് പുറത്ത്, ക്ലാസ്സിന് വെളിയിൽ. അപ്പോൾ ചിലപ്പോൾ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് പാട്ട് പാടും എല്ലാവരും. അപ്പോൾ എൻ്റെ അടുത്ത്, അപ്പോൾ രമേശ് ആരാ ഏതാ പുതിയ പാട്ട് പഠിച്ചിട്ടുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ ഈ പഠിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് പറയണം. TV ഇല്ല, ടേപ്പ് റെക്കോർഡറില്ല, പിന്നെ എങ്ങനെ പഠിക്കും? യേശുദാസിൻ്റെ പാട്ട് സ്വർഗനന്ദിനി സ്വപ്നവിഹാരിണി ഇഷ്ടദേവതേ സരസ്വതി. അപ്പോൾ ഈ പാട്ടാണ് എൻ്റെ അടുത്ത് ടീച്ചർ പാടാൻ വരിക, കല്യാണി രാഗത്തിലുള്ളതാണ്. സാ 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 സ നി നി രി നി നി രി സ സാ സ നി നി ഗ നി നി ഗ രി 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 നി നി രി നി നി രി സ നി നി ഗ നി നി ഗ രി ഗ രി സ നി ധ നി സ രി സ നി ദ പ മ പ ധ നി സ സ സ നി ദ പ പ പ മ ഗ രി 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 സ നി സ രി ഗ മ പ ധ നി സ ഗ രി സ്വർഗ. ഇത് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനിത് പഠിച്ചു വെച്ച സ്വരങ്ങളാണ്. അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് പിള്ളേരൊക്കെ ഇരിക്കും. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തന്നെ പറയും, രമേശിൻ്റെ ക്ലാസിക്കൽ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ. അന്ന് കണ്ണൂരാണല്ലോ, കണ്ണൂർ ഭാഷയിൽ രമേശിൻ്റെ ക്ലാസിക്കൽ എന്താ രസം കേൾക്കാൻ സ്വരം എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേർ പറയും. അപ്പോൾ എനിക്കൊരു കാര്യം, അന്ന് വേറെ ഒരു സ്ഥലത്തും പാടാനുള്ള സാധ്യതയോ ചാൻസോ ഇല്ല. സ്കൂളിൽ പാടണം, പാടാൻ മാത്രമേ ചാൻസസ് ഉള്ളൂ. അന്ന് നമ്മളൊന്നും കോമ്പറ്റീഷന് പോലും പോയിട്ടില്ല, ഒരു കോമ്പറ്റീഷനും പോയിട്ടില്ല. ഞാൻ കോമ്പറ്റീഷന് പോയത് ഞാൻ ഹിന്ദുസ്ഥാനി പഠിച്ചിട്ട് ഭാരത് ഭവന, ഭാരത് സംതിങ് എന്തോന്നുണ്ടായിരുന്നു കുറേ കഴിഞ്ഞിട്ട്. അപ്പോഴാണ് ഒരു കോമ്പറ്റീഷനായിട്ടേ പോയിട്ടുള്ളൂ ഞാൻ ലൈഫിൽ. കോമ്പറ്റീഷനൊന്നും പോയി പങ്കെടുത്തിട്ടില്ല. കാര്യം ആരും കൊണ്ടുപോകും അങ്ങനെ ഒരു കോമ്പറ്റീഷനെ പറ്റി അറിയില്ല നമുക്ക്. പിന്നീട് തൃശ്ശൂരിൽ ഞാൻ പഠിച്ചിരുന്നു കുറച്ച് കാലം കഴിഞ്ഞിട്ട്. അപ്പോഴാണ് ഞാൻ കോമ്പറ്റീഷന് പോകുന്നത്. അത് ഞാൻ പറയാം പിന്നീട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പാട്ട് അപ്പോൾ ടീച്ചർ ചോദിക്കുന്നത് എങ്ങനെ പഠിച്ചു ചോദിക്കും, രമേശിന് ഇതെങ്ങനെ പഠിക്കുന്നതൊക്കെ? അപ്പോൾ ഞാൻ പറയും, ടീച്ചറെ അത് റേഡിയോയിൽ വരുമ്പോൾ ഞാനും ചേച്ചിയും ഇരുന്നിട്ട് പകുതി എത്രയാണ് അന്ന് കിട്ടുന്നത് ആദ്യം കേൾക്കുമ്പോൾ. അപ്പോൾ ഈ പാട്ട് ഇങ്ങനെ കേൾക്കും റേഡിയോയിൽ, ചലച്ചിത്ര ഗാനങ്ങളെന്ന് പറഞ്ഞിട്ട് വരുമല്ലോ. അപ്പോൾ അത് വച്ചിട്ട് അന്നൊരു ഏരിയയിലുള്ള ഒരു റേഡിയോ ആണ് ആ കാലത്ത്. ഏരിയയിൽ വെച്ചിട്ട് എക്കോ കമ്പനിയുടെ ഒരു റേഡിയോ ഉണ്ടെന്ന് അറിയാം, പണ്ടുള്ളവർക്കൊക്കെ അറിയാം. അത് ഓപ്പൺ ചെയ്തിട്ടാണ് കോഴിക്കോട് സ്റ്റേഷൻ മാത്രമേ കിട്ടുള്ളൂ അന്ന് നമുക്ക്. കോഴിക്കോട് മാത്രമേ കിട്ടൂ, വേറൊരു സ്റ്റേഷൻ അവിടെ കിട്ടില്ല. അങ്ങനെ ആ പാട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കിട്ടുന്നതാണ്. അങ്ങനെ എഴുതിയെടുക്കും, ഒരിക്കൽ വയ്ക്കുമ്പോൾ എഴുതിയെടുക്കും. അങ്ങനെ ഒരു 10-15 തവണയൊക്കെ ആകുമ്പോഴേക്ക് നമ്മൾ കംപ്ലീറ്റ് എഴുതി തീർക്കും. കുറച്ച് ടഫ് സോങ് ആണെങ്കിൽ. അല്ലാത്തതൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നൊരു 5-6 തവണയൊക്കെ കേൾക്കുമ്പോഴേക്ക് അങ്ങ് ഉറയ്ക്കും മനസ്സിൽ. ലിറിക്ക് ഓൾമോസ്റ്റ് ലിറിക്ക് പൂർണ്ണമാകുമ്പോഴേക്കും പാട്ടും ഒപ്പം പഠിക്കും. അങ്ങനെയാണ് അന്ന്. പിന്നെ തൊട്ടടുത്ത് സിനിമാ തിയേറ്ററാണ്. അപ്പോൾ അവിടുന്ന് കേൾക്കുന്ന പാട്ട്, സിനിമയിൽ വരുന്ന പാട്ട്, അതൊക്കെ പഠിച്ച് അതൊക്കെ ഒരു നമുക്ക് ഗുണമുണ്ടായിട്ടുണ്ട് ശരിക്ക് പാട്ട് പഠിക്കാൻ. അന്ന് കേൾക്കുന്നത് ദാസേട്ടൻ്റെ പാട്ട് മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. അതാണ് ഇഷ്ടം നമുക്ക് എല്ലാവർക്കും. പിന്നെ അമ്മ ക്ലാസിക്കൽ കീർത്തനങ്ങൾ പഠിപ്പിക്കും. അത് പല പല ഒരുപാട് കീർത്തനങ്ങൾ, നഗുമോ മുതൽ ക്ഷീരസാഗര, നഗുമോ, പക്കാല ഒക്കെ പറയാം. അങ്ങനെയാണ് ഓരോ കീർത്തനത്തിൻ്റെയും പല്ലവി മാത്രമാണ് പറയുക അന്ന്. അപ്പം അങ്ങനെ കുറേ കീർത്തനങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ 12-ാമത്തെ വയസ്സ് കഴിഞ്ഞു അച്ഛൻ പോയതിന് ശേഷം ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് എൻ്റെ ചേട്ടൻ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിൽ പഠിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഗിറ്റാർ കൊണ്ടുവന്നിരുന്നു. ചേട്ടൻ പാടും, നന്നായിട്ട് പാടും. അപ്പോഴാ സമയത്ത് ഗിറ്റാറിൽ ഒരു കോഡ് എനിക്ക് പറഞ്ഞു തന്നു, ഡി മേജർ. ഒരു പക്ഷേ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ഡി മേജർ കോഡായിരിക്കാം എന്നെ ഒരു മേജറാക്കിയത്. ഏട്ടനാണ് ആദ്യം ഈ ഡി മേജർ കോഡ് എനിക്ക് ഗിറ്റാറിൽ പറഞ്ഞു തരുന്നത്. അപ്പം അത് വായിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. പലതും ഇങ്ങനെ വെറുതെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും, പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് chords, G D, D major, G major, E minor, പിന്നെ എ മേജർ, ഇങ്ങനെയുള്ള 4-5 കോഡ്സ്, സെവൻത്ത്, ഇങ്ങനെയുള്ള കുറച്ച് കോഡ്സ് പഠിച്ചു പറഞ്ഞു തന്നു. അപ്പോൾ അതിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തൃശ്ശൂരിലേക്ക് ചേച്ചിയുടെ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ കണ്ണൂരിൽ നിന്ന് കൂത്തുപറമ്പിൽ നിന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്ത് ഞാൻ തൃശ്ശൂർ മോഡൽ സ്കൂളിൽ ചേർന്നു. മോഡൽ സ്കൂളിൽ ചേർന്നപ്പോൾ അതിൻ്റെ just opposite Thrissur orchestra, Jokin master പഠിപ്പിക്കുന്നുണ്ട് അവിടെ ഗിറ്റാർ. അങ്ങനെയാണ് അവിടെ ഒരു നിമിത്തമാണല്ലോ എൻ്റെ മ്യൂസിക് ഒപ്പം ഇങ്ങനെ ട്രാവൽ ചെയ്യായിരുന്നു. എൻ്റെ മ്യൂസിക് ഞാൻ പോകുന്നതിനനുസരിച്ച് മ്യൂസിക് ഇങ്ങനെ എൻ്റെ കൂടെ വന്നുകൊണ്ടിരിക്കുക. ഒപ്പം പഠിത്തം നടക്കുന്നു. പഠിത്തത്തിൽ ഞാൻ വീക്കാണ്. എൻ്റെ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ സംഗീത മ്യൂസിക് മുഴുവൻ എൻ്റെ പഠിത്തമല്ല, വേറൊരു സബ്ജക്റ്റല്ല എനിക്കുള്ളത്. ഞാനിപ്പോഴും ആലോചിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് നമുക്ക് ഒരു ജനറലായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ മാത്രം, ഇങ്ങനെ ടാലൻ്റുള്ള കുട്ടികൾക്ക് അത് മാത്രം മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എഡ്യൂക്കേഷൻ എന്തായാലും വേണം, ഡിഗ്രി വേണം, മാക്സിമം അത്ര ചെയ്യാൻ പറ്റും വേണം. പക്ഷേങ്കിൽ നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യാൻ എന്തെങ്കിലും ടാലൻറ്റ്, എക്സ്ട്രാ ടാലൻറ്റ് ഇങ്ങനെ ഉണ്ടെങ്കിൽ അവരെ അതിലേക്ക് വിടണം. അതാണ് എൻ്റെ ജീവിതം എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. അല്ലെങ്കിൽ ബാക്കിയെല്ലാം ബിസിനസ്. പക്ഷേ എന്തോ കാര്യം, എന്തോ ഒരു ഗുണം കൊണ്ട് ഞാൻ വേറെ സബ്ജക്റ്റിലേക്ക് കൂടുതലേക്ക് പോയില്ല. ഞാൻ എൻ്റെ സബ്ജക്റ്റ് തന്നെ ഞാൻ തന്നെ ചൂസ് ചെയ്യായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് 10th കഴിഞ്ഞു, ഡിഗ്രിക്ക്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് ബാങ്ക് ടെസ്റ്റ് എഴുതിയിട്ട് ബാങ്കിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ബാങ്ക് ജോലിക്ക് പോകണമെന്നായിരുന്നു എല്ലാവരുടെയും ആഗ്രഹം. അതേപോലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങ് മാറ്റിയിട്ട് പിന്നെയും ജീവിതം പോകുന്നു, മുന്നോട്ട് പോകുന്നു. ഞാനൊരു ഗിറ്റാറിസ്റ്റായിട്ട് മാറി. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ജോക്കിൻ മാസ്റ്ററിൻ്റെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് 2 വർഷത്തോളം ഞാൻ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് ഗിറ്റാർ പഠിക്കാനുള്ളൊരു അവസരം ഉണ്ടായി. ആ സമയത്ത് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്തു. തൃശ്ശൂർ വോയിസ് ഓഫ് തൃശ്ശൂർ, ആറ്റ്ലി മാഷിൻ്റെ ഒരു വോയിസ് ഓഫ് തൃശ്ശൂർ ഉണ്ട് അവിടെ തൃശ്ശൂരിൽ. വോയിസ് ഓഫ് അവിടെയായിരുന്നു ജോൺസൺ മാസ്റ്ററും പിന്നെ ഔസേപ്പച്ചൻ സാറും ഇവരൊക്കെ ഈ വോയിസ് ഓഫ് തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു അന്ന്. അപ്പോഴേ അങ്ങനെ ഇരിക്കുമ്പോഴേ അവരൊരു കോമ്പറ്റീഷൻ, ഒരു ഓൾ കേരള കോമ്പറ്റീഷൻ വെച്ചു. അതിൽ ഞാൻ ചേർന്നു. അതെങ്ങനെയോ ചേർന്നാണത്, എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്നോ മറ്റോ ആരൊക്കെ ചേർത്തയാണ്. അങ്ങനെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോൾ എനിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ഫസ്റ്റ് പ്രൈസ് വന്നു ഓൾ കേരള ലെവലിൽ ഗിറ്റാറിൽ. വോയിസ് വോക്കലും ഉണ്ടായിരുന്നു, വോക്കലിൽ സെക്കൻഡ് പൊസിഷനിൽ വന്നു. അങ്ങനെ ഇതിൻ്റെ എനിക്ക് ആദ്യമായിട്ട് പിന്നെ അവിടെ നിന്ന് ഇതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ ആ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ സമയത്ത് എനിക്കൊന്നും അറിയില്ല. അവിടെ വലിയ ഒരു ടൗൺ ഹാളിലെ മറ്റായിട്ട് വെച്ചായിരുന്നു അതിൻ്റെ പ്രാക്ടീസ് നടക്കുന്നത്. ഞാൻ അതിൻ്റെ സൈഡിൽ പോയി നിന്ന്, ഞാനൊന്ന് പയ്യനാണല്ലോ. അപ്പോൾ ദേവരാജൻ മാഷ് ഇങ്ങനെ കണ്ടക്ട് ചെയ്യുന്നു. ദേവരാജ മാഷ് ഇരിക്കുന്നുണ്ട്. ദേവരാജ മാഷിൻ്റെ ഗാനമേളയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ പ്രാക്ടീസ് നടക്കുന്നു, വലിയ ഓർക്കസ്ട്ര, കുറേ വയലിൻസ് ഉണ്ട്, അങ്ങനെ നടക്കുന്നു. കുറച്ചു നേരമൊക്കെ ഇങ്ങനെ കേട്ട് ബാക്കിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കേട്ട്, അത് കഴിഞ്ഞ് രാത്രി വൈകിട്ടായപ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് പോയി നോക്കുമ്പോൾ എൻ്റെ പേര് വിളിച്ച് ഞാൻ അടുത്ത് ചെല്ലുമ്പോൾ യേശുദാസാണ്, ദാസേട്ടനാണ് എനിക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ദാസേട്ടനാണ് ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ, ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു അവാർഡ് തരുന്നത് ദാസേട്ടൻ്റെ കൈ കൊണ്ടാണ്. അത് ഞാൻ ദാസേട്ടൻ ഈ വീട്ടിൽ ഇവിടെ വന്ന്, എൻ്റെ വീടാണിത്. വീട്ടിലിവിടെ വന്നപ്പോൾ ഞാൻ ദാസേട്ടന് കാണിച്ചു കൊടുത്തു, ദാസേട്ടാ ഇത് നിങ്ങൾ തന്നാണ് കേട്ടോ. അയ്യോ ഇങ്ങനൊരു കാലം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അതൊക്കെ അങ്ങനെ ഒരു ഇതെനിക്ക് അന്ന് 14 വയസ്സ് കാണും, അപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഇത് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ അവാർഡാണ് ഇത്. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പം അടുത്ത് 2017 ദാസേട്ടൻ എനിക്ക് അവാർഡ് തന്നു.
എൻ്റെ ഒരു പാട്ട് ദാസേട്ടന് ഒരു നാഷണൽ അവാർഡ് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ ഉണ്ടാക്കി. അത് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ചെയ്ത കർമ്മങ്ങളായിരിക്കും, ഒരു നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അമ്മ പറയാറുണ്ട്, അച്ഛനും അമ്മയും നല്ല ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മക്കൾ അനുഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സത്യമാണ്, അതിൽ നിന്നും നമുക്ക് മാറാൻ പറ്റില്ല. എൻ്റെ ജീവിതം തെളിയിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗ്യം, അമ്മയും അച്ഛനും ചെയ്ത കർമ്മത്തിൻ്റെ ഭാഗ്യമായിരിക്കാം ഞാൻ അനുഭവിക്കുന്നത്, എൻ്റെ മക്കളനുഭവിക്കുന്നത്. ദാസേട്ടൻ പാടുമ്പോഴൊന്നും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഒരു നാഷണൽ അവാർഡ് ആ സോങ്ങിന് കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. ഈ സോങ് പെട്ടെന്ന് 25 വർഷത്തിന് ശേഷം ദാസേട്ടന് നാഷണൽ അവാർഡ് കിട്ടുന്നത് എൻ്റെ ഒരു സോങ്ങിനാണ്. വർഷങ്ങൾക്ക് മുമ്പേ ദാസേട്ടൻ എനിക്ക് അവാർഡ് തന്ന്, ദാ നീ അവാർഡ് വാങ്ങിച്ച് നീ വലിയവനാവണം എന്നൊരനുഗ്രഹം തന്നു. അത് പിന്നീട് വലിയവനോ ചെറിയവനോ എന്നല്ല ഞാൻ പറയുന്നത്, നീ you do something, you do something, അത്രയേ ഉള്ളൂ. നമ്മളാരും വലിയവനോ ചെറിയവനോ ആയിട്ടുള്ളൊരു കമ്പാരിസൺ നമുക്കിവിടെ ഇല്ല, അങ്ങനെ സംഗീതത്തിലില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ദാസേട്ടൻ അവാർഡ് കിട്ടിയ ഗാനം അതും കൂടെ ഞാൻ പറയാം. അത് പോയി മറഞ്ഞ കാലം, അതും വളരെ ഇന്നലെയാണ് പറയുന്നത്. പോയി മറഞ്ഞ കാലം വന്നു ചേരുമോ, ഇന്നലെ ഇന്ന് വന്നു ചേരുമെന്ന് ചോദിക്കുന്നത്. പെയ്തൊഴിഞ്ഞ മേഘം വാനം തേടുമോ. PT കുഞ്ഞുമുഹമ്മദിൻ്റെ വിശ്വാസപൂർവം മൻസൂർ എന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പാട്ടാണ് ദാസേട്ടന് അവാർഡ് വാങ്ങിച്ചു കൊടുക്കുന്നത്.
ആകാശത്തിൻ നിശബ്ദതയിൽ കടലാഴങ്ങളിൻ മൗനം, ചിറകടിച്ചുയരുന്ന മോഹങ്ങളിപ്പോഴും കാണും കനവിലും നിന്റെ മുഖം, ഉള്ളം നിറയും ശ്യാമവർണം. ആകാശത്തിൻ നിശബ്ദതയിൽ കടലാഴങ്ങളിൻ മൗനം, മേഘം തിരയുന്നതാരയോ, വേഗം കൂടുന്നതെന്തിനോ? മേഘം തിരയുന്നതാരയോ, വേഗം കൂടുന്നതെന്തിനോ? ഈ നിലാവുള്ള രാത്രിയിലെന്തിനോ കണ്ണു പൊത്താൻ ശ്രമിക്കുന്നു, എൻ്റെ കണ്ണടച്ചിരുട്ടാക്കുന്നു. ആകാശത്തിൻ നിശബ്ദതയിൽ കടലാഴങ്ങളിൻ മൗനം. തനിച്ചിരിക്കുമ്പോൾ മരച്ചില്ല തൻ നിഴലനക്കം മായ പോലെയോ? തനിച്ചിരിക്കുമ്പോൾ മരച്ചില്ല തൻ നിഴലനക്കം മായ പോലെയോ? തൊട്ടു തലോടിയ തെന്നലൻ കാതിൽ നീ വരുമെന്നൊരാശ തന്നു ദൂരെ കേൾക്കുമോ നീ വരും കാലൊച്ചകൾ? ആകാശത്തിൻ നിശബ്ദതയിൽ കടലാഴങ്ങളിൻ മൗനം. ചിറകടിച്ചുയരുന്ന മോഹങ്ങളിപ്പോഴും കാണും കനവിലും നിന്റെ മുഖം. ഉള്ളം നിറയും ശ്യാമവർണം, ഉള്ളം നിറയും ശ്യാമവർണം.